കഴിഞ്ഞ കഴിഞ്ഞ വർഷം പൊങ്കാല ഇട്ടായിരുന്നു?
ആ, ഞാൻ കഴിഞ്ഞ വർഷം ഇട്ടായിരുന്നു.
കഴിഞ്ഞ വർഷം പൊങ്കാല ഇട്ടപ്പോ എന്തായിരുന്നു? നല്ലൊരു ഭർത്താവിനെ കിട്ടണമെന്ന് ആഗ്രഹമായിരുന്നു. അതിപ്പോ ഈ വർഷം നടന്നത്.
എന്നെ അല്ല, അതറിയാലോ, സങ്കടങ്ങൾ ദൈവത്തെ അറിയാതിരിക്കില്ലല്ലോ. അപ്പൊ അതാ ഈ വർഷം ആകുമ്പത്തേനും ഒരു കുടുംബജീവിതം കിട്ടി. ആ കുടുംബത്തോടൊപ്പം എനിക്ക് എല്ലാവർക്കും പൊങ്കാലിടാൻ പറ്റണമെന്നില്ല, പക്ഷെ നമുക്ക് എല്ലാവർക്കും പറ്റി. മോളും എനിക്ക് അ- അമ്മ, അപ്പ, എല്ലാരും, മോൻ, ഏട്ടൻ, എല്ലാരും ഒന്നിച്ചിട്ട് തന്നെ ഇടാൻ പറ്റി. പക്ഷെ ഈ സമയത്ത് എല്ലാരും അടുത്തുണ്ടായി, അതാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയാണ് ഇട്ടിരുന്നത് പൊങ്കാല.
കഴിഞ്ഞ പ്രാവശ്യം കവടിയാറായിട്ട്.
അപ്പൊ ഈ ഈ വർഷം ഒരു ആഗ്രഹം കാണൂലോ മനസ്സില്?
ആ, എല്ലാ ആ
കഴിഞ്ഞ വർഷത്തെ ആഗ്രഹം നടന്ന്.
അല്ല, ഞാനൊരു ഡിഫറൻസ് പറയാം. ആ, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഇപ്പോ തെയ്യം കാണുമ്പോഴാണെങ്കിലും ഇവിടെയാണെങ്കിലും ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞൊരു ട്രേഡ് ഇല്ല. അതായത് ദൈവത്തിനോട് ഇത് നീ ചെയ്തു തന്നാൽ ഞാൻ നിനക്ക് ഇത് ചെയ്തു തരാം, ദൈവത്തിന് അതിന്റെ ആവശ്യമില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് ദൈവം എന്തെങ്കിലും ആ, നേടാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർ ഇവര് കമന്റ് ഇട്ടുകൊണ്ട് ഞങ്ങളെങ്ങാനും അങ്ങ് അടിച്ചു പിരിയുമെന്ന് വിചാരിക്കുന്ന അത്രയും വലിയ മണ്ടത്തരാണ്. കാരണം ഇത് കമന്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും കമന്റ് ചെയ്യാം. അതേപോലെ ഈ ഭഗവാന്റെ മുന്നിൽ ഇതൊരു സമർപ്പണം മാത്രമാണ്. ഇതൊരിക്കലും എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. നമുക്ക് നന്മ ഉണ്ടാവണം, സന്തോഷം ഉണ്ടാവണം എന്നുള്ളത് എപ്പോഴും ഉള്ള പ്രാർത്ഥനയാണ്. അതെപ്പോഴും ഉണ്ടാവും.
നമ്മളെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം ദൈവത്തിന് അറിയാം അല്ലേ?
കല്യാണം കഴിഞ്ഞ ആദ്യത്തെ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ പൊങ്കാലയല്ലേ?
അതെ.
എന്തായിരുന്നു മനസ്സിൽ?
പറയാൻ പറഞ്ഞ നടക്കൂല അല്ലേ?
ഇല്ല, പറയൂല, ഞാൻ പറയൂല.
പറഞ്ഞ നടക്കൂല.
പറയില്ല. ഏ അമ്പലത്തിൽ പോയായിരുന്നു? അമ്മയെ കണ്ടായിരുന്നു?
ഇന്ന് പോയില്ല, ഇതിന് മുന്നേ രണ്ടു മുന്നേ നമ്മൾ പോയി.
ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ്
പോയി.
ആ, തൊഴുതു.
നന്നായിട്ട് തൊഴാൻ പറ്റി, നല്ല ദർശനം.
നല്ലോണം തൊഴാൻ പറ്റി. നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ എന്തോ നമ്മളെ രണ്ടാളെയും കൊണ്ടുപോയി അവര് കൃത്യമായി തൊഴുതു.
ഈ പൊങ്കാല ശ്രീകണ്ഠേശ്വരന്റെ മുമ്പ് വെച്ച് തന്നെ ഇടാ അങ്ങനെ നിശ്ചയിച്ചതാണ്. അതാ വീട്ടില്
അല്ല അല്ല അല്ല,
അല്ല, ഞങ്ങൾ വീട് ഇവിടെയാണ്, ആ വീടിന്റെ മുന്നേ തന്നെ.
ഇവിടെ.
അപ്പൊ അമ്മയ്ക്ക് ഞങ്ങളുടെ കൂടെ വന്ന് ആ, മറ്റൊരു സ്ഥലത്ത് ഇടുന്നതിന് പകരം അമ്മയുടെ സൗകര്യം ഇവിടെയാണ് അമ്മ ഇടുന്നത്. അപ്പൊ പിന്നെ അമ്മയുടെ കൂടെ തന്നെ. ഏ? ആ അതെ, ആ അതെ. വീടായതുകൊണ്ട് ആ അമ്മയുടെ കയ്യിൽ നിന്ന് ആഹാരമൊക്കെ കഴിച്ച്.
അതന്നെ അത് തന്നെ.
വൈകുന്നേരം അമ്പലത്തിൽ പോകുന്നുണ്ടോ?
നമ്മളെല്ലാം
അമ്മയെ കാണാൻ പോകുന്നുണ്ടോ?
പോണം
ഇന്ന് പോവോ?
പോണം.